ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടൊക്കെ വന്നത്. അപ്പം 2-3 ദിവസത്തെ വീഡിയോ ഒക്കെ ആണ് കേട്ടോ. അപ്പം രാവിലെ ഇന്ന് ചപ്പാത്തിയും മുട്ടക്കറിയാണ് ഇനി കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച അല്ല, ബുധനാഴ്ച ഞങ്ങൾക്ക് സ്കൂളിലൊരു മീറ്റിംഗ് ഉണ്ടായിനി കുട്ടികളെ. അപ്പം അതിനാൻ പോയിനി കേട്ടോ. അപ്പം മീറ്റിങ്ങിനൊക്കെ പോയാണ്ട് പിന്നെ സ്കൂൾ ബസ്സിൽ തന്നെയാണ് കേട്ടോ ഞാൻ വീട്ടിലേക്ക് പോകണ. കുട്ടികളപ്പം തന്നെ വീട്ടിലേക്കും പോവാണ്, മക്കളപ്പം തന്നെ പോവാമല്ലോ. അപ്പോൾ മീറ്റിംഗ് ഒരു 4:30 ആയപ്പം കഴിഞ്ഞു കേട്ടോ. പിന്നെ വീട്ടിലെത്തി ചട്ടിപ്പത്തിരി ഉണ്ട് ഇനി കേട്ടോ. ഈ നമ്മൾ കോഴിക്കോടിലൊക്കെ ഉണ്ടാക്കല്ലേ, നമ്മൾ മൈദ ഒക്കെ ഉണ്ടാക്കിയാണ്ട് അങ്ങനത്തതാണ് ഇനി കേട്ടോ. അപ്പം അത് കൊടുത്തു. ജന്നക്ക് ചായയും ബ്രെഡും കൊടുത്തു കേട്ടോ. ജന്നക്ക് പിന്നെ ചായയും ബ്രെഡായിരുന്നു കേട്ടോ ഒന്ന് കൊടുത്തത്. ജന്നക്ക് ഇത് കടിച്ചാനൊരു ഇതില്ല. അപ്പോൾ ജന്നക്ക് അങ്ങനെ ചായയും ബ്രെഡൊക്കെ ആയി. അങ്ങനെ ഇന്ന് ചെറിയൊരു വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തോളാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ഞാൻ നാളെ 3 മണിക്ക് കാണാം.